പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരു റീ റിലീസ് ചിത്രത്തെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. കാരണം എനിക്കൊരു അത്ഭുതമാണ്, ഞാൻ ചിന്തിക്കാത്തതിൻ്റെ അപ്പുറമുള്ളൊരു വിജയമാണ് Chotta Mumbai എന്ന് പറയുന്ന അൻവർ റഷീദ് ലാലേട്ടൻ ടീം ഒന്നിച്ചപ്പം ഉണ്ടായത്. രണ്ടായിരത്തി ഏഴിലും ഇത് തിയേറ്ററിൽ ആകെപ്പാടെ ഒരു ഓളം സൃഷ്ടിച്ച ചിത്രമാണ്. അന്ന് ആഘോഷിക്കാൻ വേണ്ടി തിയേറ്ററിൽ കയറിയ കാലം ഓർമ്മയുണ്ട്. പക്ഷേ അതൊക്കെ മേലെയാണ് ഇപ്പോഴത്തെ ആകർഷണം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ആഘോഷം അതൊക്കെ മേലെയാണ്. തിയേറ്ററിൽ നിന്ന് പല തിയേറ്ററിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ കാണുമ്പം ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർക്കും മലയാള സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്നവർ കോരിത്തരിക്കുന്ന ഒരു അനുഭവം തന്നെയാണ് ഇതുണ്ടാകുന്നത്. ലാലേട്ടൻ്റെ നാലാമത്തെ ചിത്രമാണ് റീ റിലീസായിട്ട്. മറ്റൊന്ന് മണിച്ചിത്രത്താഴ്, ദേവദൂതൻ, ഇപ്പം ദേ Chotta Mumbai. അപ്പോൾ അത് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു അല്പം കൂടെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് പത്തും മുപ്പത്തഞ്ചും ചിത്രങ്ങളാണ് ഓരോ മാസവും റിലീഫ് ചെയ്യുന്നത്. അപ്പം റിലീഫും ചിത്രങ്ങൾക്ക് പോലും തിയേറ്റർ ഇല്ലാത്ത സമയത്താണ് നമ്മുടെ Chotta Mumbai എന്ന് പറയുന്ന ചിത്രം റിലീഫാകുന്നത്. അതുകൊണ്ട് ചീത്ത തിയേറ്ററിലെ എണ്ണം കുറവായിരുന്നു. ഏകദേശം നൂറിൽ താഴെ തിയേറ്ററുകളായിരുന്നു ഷോ ചാർട്ട് ചെയ്തത്. അവിടെ തന്നെ ഒന്നും രണ്ടും ഷോകളായിരുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ തിയേറ്റർ ഉടമകളും വിചാരിച്ചില്ല ഇത്രമേൽ ഷോ ഓളം സൃഷ്ടിക്കുമെന്ന്. അവരൊക്കെ വിചാരിച്ചത് രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയ ഒരു ചിത്രം Chotta Mumbai എന്ന് പറയുന്ന ചിത്രം അത് വന്ന് കുറച്ച് ആൾക്കാരെ വന്ന് കയറും, അതിനുശേഷം അതങ്ങ് പോകും എന്നാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ അവരുടെ പ്രതീക്ഷകൾക്കപ്പുറമുള്ള കാര്യങ്ങളാണ് പിന്നെ നടക്കുന്നത്. ആയിരത്തി ഇരുന്നൂറോളം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള എറണാകുളം കവിതയിലും തിരുവനന്തപുരത്തും കോട്ടയത്തും കോഴിക്കോടും ഒക്കെ തന്നെ തിയേറ്ററുകൾ ഹൗസ്ഫുള്ളാവുന്ന ഒരു മാജിക്ക് തന്നെയാണ് പിന്നെ കാണാൻ കഴിഞ്ഞത്. തിയേറ്ററുകൾ ഒരു റിലീഫ് ചിത്രങ്ങളെ പോലെ തന്നെ തിയേറ്റർ ആകെപ്പാടെ ടിക്കറ്റ് ബുക്കിങ്, അതുപോലെ തന്നെ ബുക്ക് my ഷോയിലെ ട്രെൻഡിങ്ങിൽ വരുന്നു. ഇന്നലെ നമ്മൾ സംസാരിച്ചായിരുന്നു, ഇന്നലത്തെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോയ ബുക്ക് my ഷോയിലൂടെ ടിക്കറ്റ് വിറ്റുപോയ ചിത്രമായിരുന്നു Chotta Mumbai. ഇന്നും ആ അവസ്ഥ തുടരുകയാണ്. ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂർ ട്രെൻഡിങ്ങിലാണെങ്കിൽ ഇന്ന് ഒരു മണിക്കൂർ ട്രെൻഡിങ്ങിൽ ഈ ഒരു റീ റിലീസിങ് ചിത്രം എത്തുന്നു എന്നുള്ളത് മലയാള സിനിമാ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച തന്നെ. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ടിക്കറ്റുമായിട്ട് നിൽക്കുന്നത് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ആസിഫ് അലിയുടെ ചിത്രമാണ്. ആസിഫ് അലിയുടെ ചിത്രത്തിന് മികച്ച പ്രതികരണമായിരുന്നു ഇന്നലെ നേടാൻ പറ്റിയത്. അതൊരു മികച്ച തിയേറ്റർ എക്സ്പീരിയൻസായി മാറി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചിത്രമായി മാറി. പ്രേക്ഷക അഭിപ്രായം മികച്ചതാണ്, ആസിഫ് അലിയുടെ അഭിനയത്തെപ്പറ്റി മികച്ചതാണ്. അപ്പോഴും ശനിയാഴ്ച ദിവസം ഈ ചിത്രം ഒരു മണിക്കൂർ ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു മണിക്കൂർ ട്രെൻഡിങ്ങിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ടിക്കറ്റാണ് ഈ ചിത്രം വിറ്റുപോകുന്നത്. മറ്റൊരു ചിത്രമാണ് നരിവേട്ട.
ടൊവിനോയുടെ കരിയറിലെ തന്നെ മികച്ച ചിത്രം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ ചിത്രം നരിവേട്ട ഒരു മണിക്കൂർ ട്രെൻഡിങ്ങിൽ അതും എത്തിയിട്ടുണ്ട്. ഒരു മ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ടിക്കറ്റാണ് മണിക്കൂറിൽ വിറ്റുമാറുന്നത്. പക്ഷേ ഈ രണ്ട് ചിത്രങ്ങൾ പുതിയ റിലീസുകളാണ്. ആ ചിത്രങ്ങളൊന്നുമല്ല ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടായിരത്തി ഏഴിലിറങ്ങിയ Chotta Mumbai എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രമാണ് ഒരു മണിക്കൂർ ട്രെൻഡിങ്ങിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ടിക്കറ്റാണ് ഇതിൻ്റേതായി മണിക്കൂറിൽ വിറ്റുമാറുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നലെ രാത്രിയൊക്കെ പതിമൂവായിരം ടിക്കറ്റൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് വിറ്റുപോയ ചിത്രമാണ്. അപ്പം പതിനാലായിരവും ഇരുപതിനായിരവും ഒക്കെ കടന്ന് അവസ്ഥയിലാണ് ചിത്രത്തിൻ്റെ. ഇത് വേറെ ഒരു കാര്യം കൂടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇതിൻ്റെ തിയേറ്ററിൻ്റെ എണ്ണം കുറവാണ്, ഷോകളുടെ എണ്ണം കുറവാണ്. അപ്പം പല തിയേറ്ററുകളിലും ഇന്നലെ വൈകുന്നേരത്തോട്ട് രീതിയൊക്കെ മാറി. തഗ് ലൈഫ് എന്ന് പറയുന്ന കമലഹാസൻ്റെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്ന മിക്കവാറും തിയേറ്ററിൽ നിന്നൊക്കെ ഇത് മാറ്റി ചോട്ടാ മുംബൈയുടെ പോസ്റ്റർ ഒട്ടിക്കുന്നതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണാൻ പറ്റും. അതുപോലെ പല പല ചിത്രങ്ങളുടെയും ടൈമും മാറ്റി മുംബൈ അവിടെ പ്രദർശിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഓരോ തിയേറ്ററുകാരും പുറത്തുവിടുന്നത്. എനിക്ക് തോന്നുന്നു എല്ലാ തിയേറ്ററുകാരും തികഞ്ഞ സന്തോഷത്തിലാണ്. കാരണം തുടരുവും എമ്പുരാനും ഒക്കെ തന്ന അവർക്കൊരു മൈലേജ് ഉണ്ട്. ഇപ്പോൾ അവർക്ക് കിട്ടുന്നതെല്ലാം ബോണസാണ്. ലക്ഷം ദിവസം ഉണ്ടാകുമ്പോഴേ ബോണസ് കിട്ടത്തില്ലേ, അതുപോലെയാണ് തന്നെയാണ് Chotta Mumbai എന്ന് പറയുന്ന ചിത്രം അവർക്കൊരു ബോണസ് മാറിയിട്ടുണ്ട്. ഇന്നലത്തേക്കാളും തിയേറ്ററിൻ്റെ എണ്ണവും കൂട്ടിയിട്ടുണ്ട്, ഷോയുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. ഇന്നലെ ഏകദേശം ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരം പുറത്തു വന്നിട്ടില്ല. ഏതായാലും നാൽപ്പത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ ഇന്നലെ നേടും എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പം പിന്നെ അർദ്ധരാത്രിയിലൊക്കെ പല തിയേറ്ററിലും ഷോ കളിച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയിലത്തെ ബുക്കിങ്ങും അതുപോലെ ഷോ കൗണ്ടും ഒക്കെ കൃത്യമായിട്ട് പുറത്തു വരുന്നതേ ഉള്ളൂ. അതിനിടയിൽ ഇന്നത്തെ ബുക്കിങ്ങും മികച്ച രീതിയിൽ മുന്നിന്ന് മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മണിക്കൂർ ട്രെൻഡിങ്ങിൽ ഈ ചിത്രം എത്തിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു മലയാളത്തിലൊക്കെ ഇത് അപൂർവമായ കാഴ്ചയായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത ഈ ചിത്രം റീ റിലീസ് വരുമ്പം ഒരു മണിക്കൂർ ട്രെൻഡിങ്ങിലൊക്കെ വരുന്നത് അത് മോഹൻലാൽ എന്ന് പറയുന്ന നടന് മാത്രമേ കഴിയുന്ന ഒരു കാര്യമാണ്. അതങ്ങ് സമ്മതിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇനിയും മസിൽ പിടിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം ഇതൊക്കെ തെളിവുകളാണ്. ഈ നടനെ കൊണ്ട് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. റീ റിലീസിങ് ചിത്രം പോലും ഇങ്ങനെ പ്രേക്ഷക ലക്ഷ്യങ്ങളെ ആകർഷിക്കാൻ കഴിവുണ്ടെങ്കിൽ അത് ഒറ്റ പേരേ ഉള്ളൂ, മോഹൻലാൽ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്താം. Okay, bye.